കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം മുഴുവനും നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പാറമേൽ പണിത ഭവനം വീഴാത്തതുപോലെ, ഭവനത്തിന് ഉറപ്പുള്ളതുപോലെയുള്ള വിശ്വാസത്തിന് സാക്ഷികളാകുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. കർത്താവേ, സിറിൽ ഓഫ് അലക്സാൻഡ്രിയയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധന് എത്രമാത്രം ശക്തിപൂർവ്വം സഭാപ്രബോധനങ്ങളെയും അങ്ങയുടെ വചനത്തെയും അങ്ങയുടെ വിശ്വാസത്തെയും ശക്തിപ്പെടുത്തുന്നതിന് പരിശ്രമിച്ചു എന്ന് ഞങ്ങളറിയുന്നു. ഇതാ നിന്റെ കരുണയും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയും ഞങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തിൽ അധിഷ്ഠിതമായി സഭാപ്രബോധനങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പാഷാണ്ഡതകൾക്കെതിരെ പോരാടുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിന്റെ കൃപകളാണ്, നിന്റെ ചൈതന്യമാണ് അനുനിമിഷവും ഞങ്ങളെ നയിക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. ഇന്നതായി ഈ ദിവസത്തിൽ നീ നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കും, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാറ്റടിച്ച് അതുലയുന്നത് പോലെ ഞാങ്ങണ പോലെ ആടാതിരിക്കുവാൻ, വിശ്വാസം സ്ഥിരപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. സ്നാപകയോഹന്നാന്റെ വിശ്വാസത്തെ ഞങ്ങൾ ഓർക്കുന്നു. കാറ്റത്താടുന്ന ഞാങ്ങണയായിരുന്നില്ല സ്നാപകയോഹന്നാൻ എന്ന് വചനത്തിൽ പറയുന്നുണ്ട്. തെറ്റിനെ തെറ്റായി കാണുവാൻ രാജാവായാലും പ്രജയായാലും തെറ്റ് തെറ്റ് തന്നെയാണെന്ന് ചൂണ്ടിക്കാണിച്ചതുപോലെ തെറ്റിനെ വെറുക്കുവാനും നന്മയെ സ്നേഹിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. നിന്റെ ശക്തിയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഉറപ്പുള്ള ഈ കെട്ടിടം പോലെ ഉറപ്പോടുകൂടി ഞങ്ങളുടെ വിശ്വാസം ജീവിതം നയിച്ചുകൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണേ. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.